ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ബിഗ് ഹൗസ് ക്രിയേഷൻസിന് വേണ്ടി വിജീഷ് പുളിപ്പറമ്പിൽ എഴുതി ശിവപ്രകാശ് കയ്പമംഗലം സംഗീതം നിർവഹിച്ച് ഗോവിന്ദ് വേലായുധ് ആലപിച്ച എന്റെ ഭൂമി പ്രപഞ്ചൻ അയ്യപ്പ ഭക്തിഗാനം ആൽബത്തിന്റെ പ്രകാശനം നടത്തി.
കാത്തിരുന്നു കാത്തിരുന്നു വൃശ്ചികമാസം വൃശ്ചികമാസം കാത്തിരുന്നു കാത്തിരുന്നു വൃശ്ചികമാസം വൃശ്ചികമാസം മാലയിട്ടു വ്രതം നോൽക്കും മണ്ഡലമാസം എന്റെയുള്ളിൽ ഉടുക്കുകൊട്ടും സാമവേദം കർപ്പൂരമഞ്ഞിൻ കുളിരിൽ കറുപ്പൊടുത്തു മാലയണിഞ്ഞു വിളിച്ചു ഞാനയ്യനേ അയ്യനേ അയ്യപ്പ സ്വാമിയേ അയ്യപ്പ സ്വാമിയേ.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി പ്രകാശനം നിർവഹിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള രീതിയിലല്ല, ഒരു ചേച്ചി എന്ന രീതിയിൽ എന്നോട് ഒട്ടേറെ സ്നേഹം പ്രകടിപ്പിച്ച ഒരു കുട്ടി കൂടിയാണ്. അത് ആ കുട്ടിയാണ് ഇതിനകത്തൊരു അഭിനേതാവ് എന്ന് പറഞ്ഞപ്പോൾ അതിലേറെ സന്തോഷം തോന്നി. എന്തായാലും ഇത്തരത്തിലുള്ള ഇത് നമ്മുടെ ഈ സമയത്ത് തന്നെ, എന്താ വെച്ചാൽ നമ്മുടെ ഈ ഈ സ്വാമിമാരുടെ ഈ സമയമാണല്ലോ അയ്യപ്പ സ്വാമിമാർ പോകുന്നതും ഈ അയ്യപ്പൻ്റെ അനുഗ്രഹം വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് തന്നെ ഈ അയ്യപ്പ ഭക്തി ഗാനം ഒന്ന് പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ഏറ്റവും മൂല്യമുള്ള ഒരു കാര്യമാണ്, ഏറ്റവും വളരെ പ്രശസ്തി ആർജിച്ച ഒരു കാര്യമാണ്. അത് ഇതിനാ ഇതിനോട് സംബന്ധിക്കാനും ഇതിനകത്ത് വന്ന അംഗമാകാനും ഇതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കാൻ കഴിച്ചാൽ വളരെ അഭിമാനമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ പരിപാടിയുടെ പേരിൽ എല്ലാവിധ ആശംസ അഭിനന്ദനവും.
പഞ്ചായത്ത് അംഗം ദേവികാ ദാസൻ അധ്യക്ഷയായി.
നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാവരും ചേർന്ന് ഇതുപോലെ ഇതുപോലൊരു ആൽബം തയ്യാറാക്കുക, അതും സമയബന്ധിതമായിട്ട് പൂർത്തീകരിച്ച് ഈ ഒരു മണ്ഡല കാലം ആരംഭിച്ച സാഹചര്യത്തിൽ തന്നെ അത് പ്രകാശനം ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് വലിയ കാര്യമാണ്. നമ്മുടെ നായകന്റെ പേര് പോലെ തന്നെ അനുഗ്രഹീതമായൊരു അല്ലേ വലിയൊരു അനുഭവമാണ് എല്ലാവർക്കും, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും. നമ്മുടെ കയ്പമംഗലത്തെ ഈ നാട്ടുകാരെല്ലാവരും ചെയ്തിരിക്കുന്ന ഈ ഒരു സംരംഭം അല്ലെങ്കിൽ ഈ ഒരു മ്യൂസിക് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാം. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നു എന്ന് പറയുന്നത് തന്നെ നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
പഞ്ചായത്ത് അംഗം പ്രജീന റഫീഖ്, ഹരിലാൽ ശാന്തി ചന്ദ്രാപ്പിന്നി, റജി ഭദ്രൻ, മണികണ്ഠൻ പൈറ്റില്ലം പറമ്പത്ത്, വി ആർ ഷൈൻ, ഷാജി വടക്കൻ, രവീന്ദ്രൻ പുളിപ്പറമ്പിൽ, കെ ഹരീഷ്, ബിസി വിജീഷ് തുടങ്ങിയവർ സംസാരിച്ചു.
ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദ പങ്കജം. നമാമി വിഘ്നേശ്വര പാദ പങ്കജം.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.